പേരിനെങ്കിലും 100% സാക്ഷരതയുണ്ട് എന്ന് പറയുന്ന ഈ കേരള സംസ്ഥാനത്തിന് എന്ത് സംഭവിച്ചു? ഇങ്ങനെ നശിച്ചു പോകാനുള്ള കാരണമെന്ത്? ലോകാരോഗ്യ സംഘടന അന്വേഷിച്ചു. അപ്പോൾ ആണ് മനസ്സിലായത്, ധാരാളം നല്ല പുസ്തകങ്ങൾ, പരിഭാഷകൾ എല്ലാം ഇറങ്ങുന്നുണ്ട്, പക്ഷേ വായിക്കുന്നില്ല. ജനസാമാന്യം അത് വായിക്കുന്നില്ല. അങ്ങനെ വായനയില്ലാതെ വരുമ്പോൾ വിവേചന ബുദ്ധിയോടുകൂടി ചിന്തിക്കാനുള്ള തലച്ചോറിൻ്റെ ശക്തിയും ഇല്ലാതാവുന്നു. ഇതിനിടയിൽ ഈ മെൽഡൻ ബ്രൂക്സും സംഘവും ചില മലയാള സിനിമകൾ കണ്ടു. സിനിമയിൽ അവർക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ആണും പെണ്ണും ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിക്കുന്നു, പിന്നെ ഭയങ്കരമായ എക്സസൈസ് ചെയ്യുകയാണ്, കൈയും കാലും ഒക്കെ ഇട്ടിട്ടുള്ള എക്സസൈസ്. അപ്പോൾ അതെന്താണെന്ന് അവരന്വേഷിച്ചപ്പോൾ പറഞ്ഞു, അത് എക്സസൈസ് അല്ല, അത് ഇങ്ങനെ പ്രണയം വരുമ്പോൾ അവരിങ്ങനെ കുന്നിൻ്റെ മേലെ പോയിട്ട് ഡാൻസ് ചെയ്യുന്നതാണ്. അവർക്ക് ഒരു പിടിയും കിട്ടിയില്ല. കാരണം രണ്ട് ആണും പെണ്ണും തമ്മിൽ പ്രണയം വന്നാൽ ഉടനെ കൂടെ ഡാൻസ് ചെയ്യാൻ ഒരു 500-500 പേരെയും കൂട്ടിയിട്ട് കുന്നിൻ്റെ പുറത്തേക്ക് പോവുക, എന്നിട്ട് ഇങ്ങനെ കൈയും കാലിട്ട് അനക്കുന്നതിൻ്റെ കാര്യം എന്താണ്? പ്രണയം അങ്ങനെയാണോ? പ്രണയം മനസ്സിലാണോ? പ്രണയം ഈ എക്സസൈസ് ചെയ്യുന്നതിലാണോ? ഒന്നും അവർക്ക് പിടികിട്ടിയില്ല. പണ്ട് OV വിജയൻ്റെ ഒരു കാര്യം എനിക്ക് ഓർമ്മ വരികയാണ്. ഈ കോട്ടയത്ത് നിന്ന് ഇറങ്ങുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പൈങ്കിളി വാരികകൾ ജനങ്ങളെ ഭയങ്കരമായി കുഴപ്പത്തിലേക്ക് ചാടിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് OV Vijayan ഈ വാരികകളൊക്കെ സ്ഥിരമായി വായിക്കാൻ തുടങ്ങി. അപ്പോൾ അതിനെക്കുറിച്ച് ശക്തമായി പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും എഴുതാനും വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ വാരികകളിലെ തുടരൻ കഥകൾ മുഴുവൻ ഇങ്ങനെ വായിക്കാൻ തുടങ്ങി. അവസാനം അദ്ദേഹം തന്നെ വേറൊരാളോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇത് പ്രതിഷേധ സ്വരത്തിൽ എഴുതാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, ഞാനിപ്പോൾ ഈ പൈങ്കിളി കഥകളുടെ ഒരു അഡിക്റ്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ബുദ്ധിമാന്മാരായ ആളുകളെ വരെ ആക്രമിച്ച് അവരുടെ തലച്ചോറിനെ അടിക്കുന്ന സാധനമാണ് ഇതെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. OV വിജയന് പോലും അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരായ ആർക്കും അത് സംഭവിക്കാമല്ലോ. അപ്പോൾ എനിക്ക് ലോകാരോഗ്യ സംഘടനയെ പ്രതിനിധീകരിച്ച് പറയാനുള്ള ഒരു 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 അല്ലെങ്കിൽ അപേക്ഷിക്കാനുള്ള ഒരു കാര്യം വീട്ടമ്മമാരോട്, നിങ്ങൾ സീരിയലുകൾ കണ്ടോളൂ, നിങ്ങൾ TV on ചെയ്തോളൂ, നിങ്ങളുടെ കാര്യം ഞാനൊന്നും പറയുന്നില്ല, കാരണം നിങ്ങളുടെ കാര്യം പോയി. നിങ്ങളുടെ മക്കളില്ലേ, അവർ വളർന്നു വരേണ്ട തലമുറയല്ലേ, അവർ നോക്കുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ TV on ചെയ്യരുത്. അവരുടെ ജീവിതമെങ്കിലും നിങ്ങൾ തകർക്കാതിരിക്കും. ഒരു റിക്വസ്റ്റാണ്.